ഇവിടെ എല്ലാവരും കാഴ്ചക്കാരായി എത്തുകയാണ്, വേണ്ട പ്രോത്സാഹനം കൊടുക്കുകയാണ്. BJP ദേശീയ നിർവാഹക സമിതി അംഗം P.K Krishnadas കലോത്സവ നഗറിലെത്തിയിരിക്കുകയാണ്. ഈ കലോത്സവത്തിൽ നഗറിലെത്തിയപ്പം എന്തൊക്കെയാണ് ഓർമ്മകൾ?
ഞാൻ പറഞ്ഞ എൻ്റെ ഓർമ്മകൾ വർഷങ്ങൾക്ക് അപ്പുറത്ത് പിന്നോട്ട് പോവുകയാണ്. എൻ്റെ പ്രൈമറി സ്കൂൾ ജീവിതത്തിലേക്ക് എൻ്റെ ഓർമ്മകൾ അങ്ങോട്ട് തിരിച്ചു പിറകോട്ട് പോവുകയാണ്. അതായത് ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഈ കഥ പറയൽ മത്സരം സബ് ജില്ലയിലും ഉപജില്ലയിലും അതുപോലെ തന്നെ ജില്ലാതലത്തിലും എനിക്ക് ഒന്നാം സമ്മാനം നേടി തന്നിട്ടുണ്ട്. ഇതേപോലെ പ്രച്ഛന്നവേഷ മത്സര, കഥാപ്രസംഗ മത്സരത്തിൽ ഉപജില്ലാതലത്തിലും അതുപോലെ ജില്ലാതലത്തിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, വിജയമായിട്ടുണ്ട്. പിന്നെ പ്രസംഗ മത്സരത്തിൽ സ്വാഭാവികമായിട്ടും എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഓർമ്മകൾ അങ്ങ് വർഷങ്ങൾക്ക് പിന്നോട്ടേക്ക് പോവുകയാണ്. ഈ 63ാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയിൽ ഈ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ സ്ഥലത്ത് എത്തിയപ്പോൾ
ഞാൻ കണ്ട് ഈ ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ വളരെ ആകാംക്ഷയോടെ ഭയങ്കര ഭയങ്കര എന്താണ് സംഭവിക്കുന്നത് അറിയാതെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന കണ്ടു.
തീർച്ചയായും മാത്രമല്ല, ഞാനൊരു അധ്യാപകനായിരുന്നു. ഒരു 10-14 വർഷക്കാലം ഞാൻ അധ്യാപക ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഞാൻ സ്കൂളിൽ നിന്ന് ദീർഘകാല അവധിയെടുത്തിട്ട് പൊതുപ്രവർത്തകനായി മാറിയത്. ആ സമയത്ത് കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിൽ, പരിശീലിപ്പിച്ച കുട്ടികളെ മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നതിൽ ഇതൊക്കെ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ കുട്ടി എന്നുള്ള നിലക്കുള്ള ഓർമ്മകൾ മാത്രമല്ല, അധ്യാപകർ എന്നുള്ള നിലക്കുള്ള ഓർമ്മകളും എനിക്ക് ഇവിടെ ഈ 63-ാം കലോത്സവ വേദിയിൽ എത്തിയ സമയത്ത് എൻ്റെ മനോമുകുലത്തിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്.
കലോത്സവം കണ്ടിട്ട് എങ്ങനെയുണ്ട്? കളറല്ലേ?
നല്ല കലോത്സവത്തിൽ ഇവിടെ വന്ന സമയത്ത് ഒന്നുമില്ലല്ലോ, ഇവിടെ ജാതിയിലോ മതമില്ലോ ഒന്നുമില്ല, എല്ലാവരും ഒന്നാണ്. എല്ലാ മനസ്സുകളെയും ഏകീകരിക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ കലക്കുണ്ട് എന്ന്. അതുകൊണ്ട് നമ്മുടെ Kerala ത്തില് കലാരംഗത്ത് സാംസ്കാരിക മേഖലയ്ക്ക് ഒരുപാട് പ്രതിഭകളെ സംഭാവന ചെയ്യുന്നതിൽ സ്കൂൾ കലോത്സവത്തിന് വലിയ പങ്കുണ്ട്. മാത്രമല്ല, നമ്മുടെ സമ്പന്നമായിട്ടുള്ള സംസ്കൃതി ഉണ്ടല്ലോ, ആ സംസ്കൃതിയുടെ പുനരാവിഷ്കാരമാണ് പുതിയ തലമുറയിലൂടെ ഈ കലാമത്സരത്തിലൂടെ ഈ അവതരിപ്പിക്കപ്പെടുന്നത്. ഇതൊക്കെ നമ്മൾ വ്യത്യസ്ത കാഴ്ചപ്പാടിലൂടെ നോക്കുന്ന സമയത്ത് എല്ലാ രംഗത്തും ഒരുപാട് നേട്ടങ്ങൾ ഈ കലോത്സവത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്. സർക്കാരുകളും അതുപോലെ പൊതുസമൂഹം ഇതിനെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. 62ാമത്തെ സ്കൂൾ കലോത്സവം കോഴിക്കോട്, ഞാൻ അവിടെയും പോയിരുന്നു.
കൊല്ലത്തായിരുന്നു.
അല്ല, 62 കോഴിക്കോടായിരുന്നു. അവിടെ പോയപ്പോൾ അവിടെ ഇവിടെ ഞാൻ താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ തിരുവനന്തപുരത്തെ പൗരാവലിയോട് പറയുന്നു, ഇവിടെ വന്നിട്ട് കുട്ടികളെ മക്കളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ പങ്കാളിത്തത്തിൽ അല്പൊരു സംഘാടക മികവ് കൊണ്ട് സമ്പന്ന, യാതൊരു സംശയമൊക്കെ ഇല്ല. പക്ഷെ പൊതുജനത്തിന്റെ പങ്കാളിത്തം കുറച്ചും കൂടി വരണം. അവരിവിടെ വന്നിട്ട് മക്കളെ പ്രോത്സാഹിപ്പിക്കണ്ടേ, അതല്ലേ അവർക്കൊരു പ്രേരണയും പ്രചോദനമാവേണ്ടത്. അതുകൊണ്ട് പൊതുസമൂഹത്തിന്റെ സാന്നിധ്യം അല്പം കൂടി ഉണ്ടാവണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ശരി ശരി. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കലയ്ക്ക് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രോത്സാഹിപ്പിക്കാൻ ഈ രാഷ്ട്രീയം മറന്ന് എല്ലാ വേദികളിലും ഈ നേതാക്കന്മാരൊക്കെ എത്തി തുടങ്ങുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി മുഖ്യവേദിയിൽ നിന്നും സത്യരാജനോടൊപ്പം B Sreekumar.